ആ കുഞ്ഞാപ്പോ ശരി ശരി. ആ മലപ്പുറത്തുണ്ടാവൂലേ? നമ്മൾ കുഞ്ഞാപ്പു പോവാണ്. ശരി ശരി, ഓക്കെ. പോകാൻ പോകുന്നത് നെക്സ്റ്റ് നമുക്ക് ഇനി Thallumala ഫിലിം ചെയ്താ ആ പാട്ടൊന്ന് പാടിക്കൊടുത്താ. അതല്ലടാ.
ഷൂട്ട് ചെയ്താൽ കറക്റ്റ് സ്പോട്ടിൽ തന്നെ ഇപ്പോൾ ഉള്ളത്. മുന്നോട്ടൊക്കെ പോകുമ്പോൾ എല്ലാ ഏരിയകളും ഇവിടെ കളർഫുള്ളാക്കി വെച്ചിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ KANNUR ജില്ലയിൽ തന്നെ ഉള്ളത്. KANNUR ജില്ല എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ തലശ്ശേരി ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇനി പോകുന്നത് കടൽപ്പാലാണ്. കടൽപ്പാലത്തേക്ക് ലൊക്കേഷന് നമ്മൾ പോകുന്നത്. കടൽപ്പാലത്ത് പോയിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം.
മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിൽ നിന്ന് നമ്മൾ തലശ്ശേരിയിലെത്തിയിട്ടുണ്ട്. ഏകദേശം 20 മിനിറ്റ് മാത്രമേ സമയമെടുത്തത്. 9 കിലോമീറ്ററുകളാണ്. നമ്മളിതാ തലശ്ശേരി സിറ്റിയിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി നേരെ പോകുന്നത് കടൽപ്പാലത്തേക്കാണ്. കടൽപ്പാലത്തേക്ക് പോകുന്ന റൂട്ടിൽ തന്നെ നമ്മൾ Thallumala ഫിലിമെല്ലാം ഷൂട്ട് ചെയ്ത ആ ഒരു പ്ലേസ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഭംഗിയോട് കൂടിയിട്ടുള്ള ആ ഒരു പ്ലേസ് കാണാനാണ് ഫസ്റ്റ് നമ്മൾ പോകുന്നത്. നെക്സ്റ്റ് അഗെയിൻ നമ്മൾ പോകൽ പിന്നെ കടൽപ്പാലാണ്. അപ്പോൾ നമ്മളിതാ എക്സാക്റ്റ് ലൊക്കേഷനിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. തലശ്ശേരി ഈ ഒരു റൂട്ടിലൊക്കെ കുറച്ച് റിസ്ക്കാണ്. ബ്ലോക്കും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എടുത്ത് പോകണമെന്നെങ്കിൽ കുറച്ച് പാടാണ്. വലിയ വണ്ടികളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ സത്യത്തിൽ പെട്ടുപോകും. നമ്മളിപ്പോൾ ബൈക്കായതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്. ഈവനിങ്ങിൽ 4:30 5 മണിയായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്തണം. അതുമാത്രമല്ല ലേറ്റ് ആയി കഴിഞ്ഞാൽ വ്യൂ ഒക്കെ കുറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കടലിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മളൊന്നുകൂടി ഫാസ്റ്റാക്കി പോകുന്നുണ്ട്. തലശ്ശേരി എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കല് തലശ്ശേരി ദം ബിരിയാണി കുറിച്ചായിട്ടാണ്. നമ്മൾ ദം ബിരിയാണി കഴിക്കാനുള്ള ഒരു അവസരം കിട്ടുമെന്നുള്ള അറിയില്ല. നമുക്ക് ഏതായാലും ഇന്നത്തെ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇരിട്ടിയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇരിട്ടി ഈ ഒരു കടൽപ്പാലത്തിൻ്റെ കാഴ്ചയോട് കഴിഞ്ഞാൽ ഇരിട്ടിക്ക് പോകും. അപ്പം ഞാൻ അതിനുള്ളൊരു സമയമുണ്ടോ എന്നുള്ള അറിയില്ല. ഈവനിങ് ആയി തുടങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളെ കടൽപ്പാലത്തേക്കുള്ള ലൊക്കേഷൻ എത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ഫസ്റ്റ് റൈറ്റാണ്. ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ സ്ഥലത്തേക്ക് എത്തും. നമ്മൾക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ പ്രത്യേക ടൈപ്പിലുള്ള റോഡാണ്, ഇനി ഇൻ്റർലോക്ക് ചെയ്തിട്ട് വെച്ചിട്ടുള്ള റോഡാണ്. ചിലപ്പം വെള്ളമൊക്കെ നിന്ന് കേടായി പോകുന്ന ഏരിയ ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ടൈപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മളിതാ മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു ലൊക്കേഷനിൽ തന്നെയാണ് നമ്മൾ Thallumala ഫിലിം ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മുന്നോട്ട് പോയി നോക്കാം. ക്രിസ്മസ് എല്ലാം ആയി തുടങ്ങിയിട്ടുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ നമ്മൾ ചിലപ്പോൾ ഈ ഒരു റൈഡിൽ തന്നെ ആയിരിക്കും. ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷം കെട്ടിയിട്ട് സൈഡിൽ മക്കളൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. നമ്മൾ Thallumala ഫിലിം ഷൂട്ട് ചെയ്തതിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പല സാധനങ്ങളും കൊണ്ടും മറച്ചു വെച്ചിട്ട് ഇപ്പോൾ കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. നമ്മൾ മുന്നോട്ട് പോയി നോക്കാം, ഏതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ എന്നറിയില്ല. അപ്പം നമുക്കിതാ മുന്നിൽ വരുമ്പോൾ കാണുന്നുണ്ട് ഈ ഒരു ഏരിയയിലൊക്കെ ഫുള്ളി സ്പ്രേ പെയിൻ്റൊക്കെ അടിച്ചിട്ട് ചെയ്ത കാഴ്ചകളാണ്. എത്രത്തോളം ഏതൊക്കെ ഏരിയയിലാണ് ഇപ്പോൾ കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തതെന്നുള്ള അറിയില്ല. എങ്കിലും നമ്മളിതാ മുന്നോട്ട് ഓരോ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഈ ഒരു കാണുന്ന ബിൽഡിംഗ് എല്ലാം അത്യാവശ്യം നല്ല പഴമയുള്ള ബിൽഡിംഗ് പോലെ തന്നെയാണ് കാണുന്നത്. തലശ്ശേരിൻ്റെ ആ ഒരു പഴയ സ്റ്റൈൽ ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഷൂട്ട് ചെയ്താൽ കറക്റ്റ് സ്പോട്ടിൽ തന്നെ ഇപ്പോൾ ഉള്ളത്. മുന്നോട്ടൊക്കെ പോകുമ്പോൾ എല്ലാ ഏരിയകളും ഇവിടെ കളർഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാട്ടെല്ലാം ഷൂട്ട് ചെയ്ത ആ ഒരു പ്ലേസ് ഈ ഒരു ലൊക്കേഷൻ തന്നെയാണ്.
ഏതായാലും നമ്മൾ കടൽപ്പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോയിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് നടന്നു വരാനുള്ള സ്പേസ് തന്നെ ഉള്ളൂ, ആ ഒരു ലെങ്ത് തന്നെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കടൽപ്പാലത്തിൻ്റെ അവിടെ പാർക്ക് ചെയ്ത് കടൽപ്പാലത്തിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് തിരിച്ച് എഗൈൻ നമ്മൾ ഈ ഒരു സ്പോട്ടിലേക്ക് വരാം. അപ്പോൾ കടൽപ്പാലത്തിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. അറബിക്കടലിലേക്ക് നീളുന്ന ഈ ഒരു കടൽപ്പാലത്തിൻ്റെ കാഴ്ച കാണാൻ ഒരുപാട് ആളുകളാണ് ഈ ഒരു വൈകിട്ടും അതുപോലെ തന്നെ മോർണിംഗ് സമയങ്ങളിലൊക്കെ എത്തുന്നത്. സൺസെറ്റും സൺറൈസിനൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഈ ഒരു ബീച്ചിലേക്ക് വരാറുണ്ട്.
നമ്മളിപ്പോൾ ഉള്ളത് കടൽപ്പാലാണ്, തലശ്ശേരി റൂട്ടിലാണുള്ളത്. കടൽപ്പാലത്തിന്റെ കാഴ്ചകൾ കാണിച്ചു തരാം. നമ്മൾ ആ കാണുന്നതാണ് Kadalpalam. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഴക്കമുള്ള ഒരു പാലം തന്നെയാണ്.
നമ്മൾ ഈ കാണുന്ന പാലം
തലശ്ശേരിയിൽ നമ്മളെ മേൽപ്പാലല്ലേ,
കടൽപ്പാലം.
നേരെ ബാക്ക് സൈഡ് ഏരിയയിലാണ് നമ്മൾ Thallumala ഫിലിം ഷൂട്ട് ചെയ്ത സ്ഥലം. നമ്മൾ ആ ലൊക്കേഷനിലേക്ക് പോവാം. അത് കഴിഞ്ഞ് നമ്മൾ ഇനി പോകാൻ പോകുന്നത് തലശ്ശേരി പാലത്തോട് കൂടി നമ്മളിവിടെ തലശ്ശേരിൻ്റെ എൻഡ് ചെയ്ത് നമ്മളിനി പോകുന്നത് ഇരിട്ടിയാണ്. ഇരിട്ടി നമ്മൾ മല്ലു ട്രാവലിനൊക്കെ വീടിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത്. അവിടെ നമ്മളിങ്ങനെ വയനാട് കയറും. അതോടുകൂടി നമ്മളെ KANNUR നിർത്തും. KANNUR ഇനി വേറെ എന്തെങ്കിലും കാഴ്ചകൾ കാണാൻ പറ്റണമെന്ന് നോക്കും. അതല്ലെങ്കിൽ നമ്മൾ KANNUR തലശ്ശേരിയിൽ തന്നെ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള ഒരു നോക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നെക്സ്റ്റ് നമുക്ക് നേരെ പോകുന്നത് ഇരിട്ടി പോയിട്ട് നമ്മൾ സ്റ്റേ ചെയ്യും. ആ രീതിയിലൊക്കെയാണ് കാഴ്ചകൾ. നല്ല രീതിയിൽ തന്നെ ടയേർഡ് ആവുന്നുണ്ട് നമുക്ക്. റൈഡും അതുപോലെ തന്നെ കടലിനോട് ചാമ്യമായിട്ട് പോകുന്നതാകുമ്പോൾ ആ കാറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് നമ്മളെ സ്കിന്നിനൊക്കെ ബാധിക്കും. അത് കാരണം തന്നെ നമ്മൾ പോകാൻ പോകുന്നത് നെക്സ്റ്റ് നമുക്ക് ഇനി Thallumala ഫിലിം ചെയ്താൽ ആ പാട്ടൊന്ന് പാടിക്കൊടുക്കാം.
ലജ്ജാവതിയെ
അതല്ലടാ, Thallumala യിൽ തന്നെ നമ്മൾ സൈക്കിളായിട്ട് ഫോളോ ചെയ്യുന്ന ഈ ഒരു റൂട്ടാണ് നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഫുട്പാത്തിൽ പോലത്തെ സംഭവം.
ഇതിൽ
ഇപ്പം ഒന്നും കൂടി വൈബാക്കിയിട്ടുണ്ട് അല്ലേ കുഞ്ഞപ്പോൾ? ഇതിലല്ലേ, ഇതിന് നേരെ ബാക്ക് സൈഡ് ഭാഗത്താണ് നമ്മളെ പാട്ടിടുന്ന പാട്ട് ഷൂട്ട് ചെയ്ത സ്ഥലം.
ഇതിലൂടെ തന്നെ
നമ്മൾ അങ്ങോട്ടേക്ക് പോവാം. നമ്മൾ എക്സാക്ട് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഫുള്ള് സ്പ്രേ പെയിന്റ് ചെയ്തിട്ടുള്ള കാഴ്ചയാണ്.
ഇവിടെ ഞാൻ സാരി
പിന്നെ മുത്തിക്കളാ
പക്ക വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ആ ഒരു സമയത്ത് ചെയ്തത് ഇന്നും അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് അത്യാവശ്യം നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ട് ചെയ്ത ഒരു വർക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഇവർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആളുകളൊക്കെ നല്ല റീൽസിനും അതുപോലെ തന്നെ ഫോട്ടോസിനൊക്കെ ആയിട്ട് ആളുകൾ നല്ല രീതിയിൽ തന്നെ വന്നുകൊണ്ട് എടുത്തു പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ആ ലാസ്റ്റ് എൻഡിൽ കൂടി പോയി കാണിച്ചു തരാം.
ഞാൻ ഇപ്പൊ പാട്ടടിക്കാം.
യോ യോ
യോ എല്ലാരും ചൊല്ലിനതല്ലത് കജ്ജുക്കുള്ളൊരു കാര്യക്കാരൻ മുഞ്ചാണി ലങ്കി മറഞ്ഞൊരു ഡാൻസ് സ്റ്റെപ്പിട് സ്റ്റെപ്പിട്.
എല്ലാരും വയ്യടാ, പനിയായതുകൊണ്ടല്ലേ ഞാൻ തീന്നില്ലേ. കല്ലുമാലയിലുള്ള രണ്ട് നടന്മാരാ.
വാ വാ.
ഞാനിപ്പോൾ ആ ഡാൻസ് നടന്ന സ്ഥലം ഇവിടെ തന്നെയല്ലേ, Thallumala യിലെ? ഇതാ ഈ ഒരു സ്പോട്ടിലാണ് ഡാൻസ് നടന്നത്. കറക്റ്റായിട്ട് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാകാൻ കഴിയും. അപ്പോൾ ഈ ഒരു രീതിയിൽ അപ്പുറത്തും കുറച്ച് കണ്ട് വർക്ക്.
എന്നോടാണ് ചോദിച്ചത്, അന്ന് എന്നോടാണ് ചോദിച്ചത് പടത്തിന് ലൊക്കേഷന് സംവിധായകൻ എവിടെ നല്ല ലൊക്കേഷൻ വെച്ചാൽ ഞാൻ പറഞ്ഞു തലശ്ശേരി.
ആര്? ആ ഈ ലൊക്കേഷൻ അല്ലേ? ഇത് ഫുള്ള് സ്പ്രേ പെയിൻ്റ് അടിച്ചിട്ടുള്ള ഇതന്നെ. ഇത് പെയിൻ്റ് അടിച്ചിട്ട് തന്നെ.
അപ്പോൾ ആ ലൊക്കേഷനിലത്തെ കാഴ്ച കഴിഞ്ഞ് വീണ്ടും നമ്മൾ കടൽപ്പാലത്തിൻ്റെ ഭാഗത്തേനെ വരികയാണ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ള അവിടെയാണ്.
KANNUR ഇൻ്റെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റം അല്ലേ കുഞ്ഞാപ്പോ? ഇതെന്താ
ഒന്നും മധുരമുള്ള മേലത്തെ അടി തനിക്ക് മധുരം ചെയ്യാത്ത
അതിലില്ലാത്തത്? ഇവിടൊക്കെ ഇവിടൊക്കെ
എന്ത് സാധനം നോക്കട്ടെ.
ബ്രെഡ് ബ്രെഡ് എങ്ങനെയുണ്ട്? അതെങ്ങനെയുണ്ട്? സംഭവം ടേസ്റ്റ് ഉണ്ട്. KANNUR സ്പെഷ്യൽ.
നമ്മൾ ചായ എല്ലാം കുടിച്ച് നമ്മളിനി റെയിൽവേ സ്റ്റേഷൻ്റെ ലൊക്കേഷൻ വെച്ചിട്ടാണ് പോകുന്നത്. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. വീണ്ടും നമ്മളിതാ ഈവനിങ് ആയതോട് കൂടി നല്ല രീതിയിൽ തന്നെ തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. ലൊക്കേഷൻ നോക്കിയിട്ട് നമ്മൾ വരുമ്പോൾ പല റൂട്ടിലും കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ എന്നാലും ഒരു നമ്മൾ വേറെ കുറുക്ക് വഴിയിലൂടെ കയറി പോകുന്നതാണ്. അപ്പം ഇങ്ങനെ ദാ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, റീവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ സേഫായിട്ടുള്ളൊരു പാർക്കിങ് നോക്കുന്നുണ്ട്. പാർക്ക് ചെയ്തതിന് ശേഷം തിരൂരേക്കുള്ള ഒരു ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അകത്ത് കയറി ടിക്കറ്റ് എല്ലാം എടുക്കണം. ഫസ്റ്റിൽ നമ്മൾ നല്ലൊരു പാർക്കിങ് കിട്ടിയിട്ടുണ്ട്. അകത്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ പാർക്കിംഗ് ഫൈൻ ഉണ്ടോയെന്ന് അറിയില്ല. നമ്മൾ ഏതായാലും പാർക്കിങ്ങിൻ്റെ ഒരു ഏരിയയിലേക്ക് തന്നെ പോകുന്നുണ്ട്, നോക്കാം.
അപ്പോൾ നമ്മളെ കുഞ്ഞാപ്പു പോവാണ്. കുഞ്ഞാപ്പു പോവാ.
ഇനി അവിടെ മലപ്പുറം എത്തുമ്പോൾ വരാം, ചെറിയൊരു പരിപാടി ഉണ്ട്.
ആ നമ്മളെ കുഞ്ഞാപ്പൂൻ്റെ ലഗേജൊക്കെ ആക്കാണ്. നമ്മളെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലുള്ളത്. അപ്പോൾ തിരിച്ചു വരൂലേ കുഞ്ഞാപ്പു?
ഡിസംബർ 19.
ഫാൻസ് ചോദിക്കൂട്ടോ കുഞ്ഞാപ്പൂവിനെ എവിടെയാന്നുള്ളത്.
വയ്യട പണിയാണ് ഒന്നാമത്, അതാണ്.
കുഞ്ഞാപ്പൂവിന് പനി പിടിച്ചിട്ടുണ്ട്. കുഞ്ഞാപ്പു ഡേറ്റ് ഒന്നും ചേഞ്ച് ആക്കാണ്ട് നമുക്ക് വരാനുള്ള ഡേറ്റ് ചേഞ്ച് ആക്കേണ്ടതാണ് ശരിക്കും. അപ്പോൾ കുഞ്ഞാപ്പൂവിന് എന്താ പറയുക, പനിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും അവന് നമ്മളെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് വന്ന്. അപ്പോൾ അതാ കുഞ്ഞാപ്പൂവിൻ്റെ ലഗേജൊക്കെ എടുക്കാൻ വേണ്ടി പോണ്. ഞാൻ പോ ഓക്കെടാ.
തന്നെ.
ആ കുഞ്ഞാപ്പോ ശരി ശരി.
ഓക്കെ, ശരി.
ആ മലപ്പുറത്തുണ്ടാവൂലേ?
മലപ്പുറത്തെത്തിയിട്ട് കാണാം.
നമ്മൾ കുഞ്ഞാപ്പു പോവാണ്. ശരി ശരി, ഓക്കെ.
കുഞ്ഞാപ്പു പോയി. ഇനി നമ്മൾ സോളോ റൈഡാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട്.
അപ്പോൾ നമ്മൾ ഒറ്റക്കായി ഇനി സോളോ റൈഡാണ്. അപ്പോൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിനി പോകുന്നത് ഇരിട്ടിയിലേക്കാണ്. ഇരിട്ടിൻ്റെ ലൊക്കേഷൻ വെച്ച് പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒന്നുകൂടി ബെസ്റ്റ് മട്ടന്നൂരാണ്. ഇരിട്ടീൻ്റെ തൊട്ടടുത്ത സ്ഥലമാണ് മട്ടന്നൂർ. മട്ടന്നൂർക്ക് ഏകദേശം 26 കിലോമീറ്റർ ഉണ്ട്. 39-40 മിനിറ്റോളം സമയമെടുക്കും. നമ്മൾ ആ ഒരു ലൊക്കേഷനിൽ വെച്ച് പോകുമ്പോൾ മട്ടന്നൂരായി കഴിഞ്ഞാലുള്ള സുഖം എന്താ വെച്ച് കഴിഞ്ഞാൽ പഴശ്ശി രാജാവിൻ്റെ ഒരു ഡാമുണ്ട്, പഴശ്ശി ഡാം. ആ ഡാമിലേക്ക് പോയതിന് ശേഷം പിന്നെ ഇരിട്ടി ആ വഴി റൂട്ടിലേക്ക് കയറാമെന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ടാണ് പോകുന്നത്. നമ്മളിതാ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നേരെ പോകുന്നത് മട്ടന്നൂർക്കാണ്. മട്ടന്നൂർക്ക് ഇവിടുന്ന് ഒരു 39 മിനിറ്റോളം നമ്മൾ സമയമെടുക്കും. അപ്പോൾ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ അതിനോട് അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ നൈറ്റിലാണെങ്കിൽ നല്ല ട്രാഫിക് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളിതാ പാലെല്ലാം കയറി കുറച്ചൊരു അഴവ് വന്നിട്ടുണ്ട്. നമ്മളിതാ മുന്നോട്ട് വീണ്ടും നീങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫുൾ ലൊക്കേഷൻ വെച്ച് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും സമയം അവിടെ ലാഭിക്കാം. മറ്റേത് നമ്മൾ അറിഞ്ഞു പിടിച്ച് നമ്മളൊരു ഐഡിയക്ക് വെച്ച് ലൊക്കേഷൻ വെച്ച് പോകുമ്പോൾ സ്ഥലങ്ങളൊക്കെ അറിഞ്ഞ് ഓരോ സ്ഥലം നോക്കി ലൊക്കേഷനൊക്കെ നോക്കി അങ്ങനെ രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമെടുക്കും. നമ്മൾ ലൊക്കേഷൻ നോക്കുക, നേരെ സ്ട്രൈറ്റ് വേ പോവുക. സൈഡിലുള്ള സ്ഥലങ്ങൾ, പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നതിനെ അപ്പോൾ നമ്മളവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. 20-30 മിനിറ്റ് ഓടി നമ്മളിതാ മട്ടന്നൂരെത്തി.
നമ്മൾ മട്ടന്നൂർ.
മട്ടന്നൂരെത്തി നമ്മൾ റൂം അന്വേഷിച്ചപ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആയ കാരണം തന്നെ നമുക്ക് നേരെ ഇരിട്ടിക്ക് തന്നെ വീണ്ടും ലൊക്കേഷൻ വെച്ചിട്ടുണ്ട്. മട്ടന്നൂരിൽ നിന്ന് ഇരിട്ടിക്ക് ഏകദേശം 14 കിലോമീറ്ററാണ് വരുന്നത്. ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് എത്താൻ കഴിയും. നമ്മളിതാ വീണ്ടും റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 8 മണി 8:30 സമയമായിട്ടുള്ളൂ. ഓവർ ലേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു ഓവർ നൈറ്റിൽ ഒരു സോളോ റൈഡ് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ഒരു 8:30 9 മണിക്കുള്ളിലായിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് എത്താൻ പറ്റും. മട്ടന്നൂർ നമ്മൾ റൂം നോക്കിയപ്പോൾ സിംഗിൾ റൂമൊന്നും കിട്ടാനില്ല. ഡബിൾ റൂമിന് ഏകദേശം 800 1000 വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മട്ടന്നൂരിൽ നിന്ന് നമ്മൾ നേരെ തറവാട് റെസിഡൻസി ഇരിട്ടിക്ക് വിളിച്ചപ്പോൾ അവർ സിംഗിൾ റൂം ഉണ്ടെന്ന് പറഞ്ഞ് നല്ലൊരു കുഴപ്പമില്ലാത്തൊരു ബഡ്ജറ്റിൽ നമുക്ക് അവിടുന്ന് അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണത്താൽ തറവാട് റെസ്റ്റോറൻറ്റ്, തറവാട് റെസിഡൻസിൻ്റെ ലൊക്കേഷൻ വെച്ച് നമ്മളിതാ മട്ടന്നൂരിലേക്കാണ് എത്തിയിട്ടുള്ളത്. മട്ടന്നൂരിൽ നിന്നും ഇരിട്ടിയിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇരിട്ടി തറവാട് റെസിഡൻസിയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി നമ്മൾ തിരിച്ച് അഗെയിൻ ഇതാ നമ്മളെ റെസിഡൻസിൻ്റെ അകത്തേക്ക് ഇതാ പോകുന്നുണ്ട്. ഉൾഭാഗത്തായിട്ടാണ് വരുന്നത്. എത്രത്തോളം സെറ്റാണോ റൂം എന്നുള്ളത് നോക്കുക. ഓക്കെ ആണെങ്കിൽ നമുക്ക് അവരോട് എഗ്രി പറഞ്ഞ് നമുക്ക് അവിടെ നിന്ന് സ്റ്റേ ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ്. ടെൻ്റ് അടിക്കാൻ ഈ ഒരു സമയത്ത് അവിടെ നടക്കൂല. അവിടെ ഈ ഏരിയയിലൊക്കെ കടുവ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. കടുവ ഉണ്ടായതുകൊണ്ട് തന്നെ ഫോറസ്റ്റുകാരൊക്കെ വന്നിട്ട് അവിടുന്ന് ടെൻ്റ് അടിക്കാനുള്ള സെറ്റപ്പൊന്നും ആക്കൂല എന്ന് പറയുന്നുണ്ട്. നമ്മളിതാ റെസിഡൻസിൻ്റെ അകത്തെത്തിയിട്ട് നമ്മൾ ഡീൽ ചെയ്ത് സംസാരിച്ച് നോക്കാം. ആദ്യം തന്നെ അവർ റൂം കാണിച്ചു തരാറുണ്ട്. റൂം കണ്ടതിന് ശേഷം ഓക്കെ പറഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മളിത് റൂം കാണിക്കാനായിട്ട് പോകുന്നുണ്ട്.
ഇവിടുത്തെ ഒരു ഏരിയ കണ്ടിട്ട് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ലാൻഡ് തന്നെ ഈ ഒരു തറവാട് റെസിഡൻസി. നമ്മളിത് അകത്തേക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് നമ്മളെ റൂം എന്ന് പറഞ്ഞ് നമ്മൾ റൂം ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കുഴപ്പമൊന്നുമില്ല, AC-യും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ AC അല്ല, നോൺ AC ആണ്. അപ്പോൾ നമുക്കിതാ റൂം കണ്ടപ്പോൾ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സിംഗിളല്ല, നമുക്ക് വൺ ഡേ ഒരു ജസ്റ്റ് ഒരു സ്റ്റേ ഇങ്ങനെ നൈറ്റിൽ മാത്രം. നമ്മൾ രാവിലെ ഇവിടെ നിന്ന് സ്കിപ്പ് ചെയ്ത് പോവും. അപ്പോൾ അറ്റാച്ച്ഡ് അല്ല ബാത്റൂം വരുന്നത്, കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ബാത്റൂമാണ്. കോമൺ എന്ന് വെച്ചാൽ ഒരുപാട് ആളുകളൊന്നും ഇല്ല, ഒന്നോ രണ്ടോ റൂം മാത്രമേ സിംഗിളായിട്ടുള്ളൂ. എന്നാലും കുഴപ്പമൊന്നുമില്ല. മറ്റേ നൈറ്റിൽ അതുകൊണ്ട് തന്നെ നമ്മൾ ഓക്കെ അഗ്രി പറഞ്ഞ് നമ്മൾ ഇതാ റൂം ഓക്കെ പറഞ്ഞിട്ടുണ്ട്. നൈറ്റിൽ നമ്മൾ ഡിന്നറൊന്നും കഴിക്കാൻ പറ്റില്ല, നമ്മൾ പുറത്ത് ഇതാ ഡിന്നറിനായിട്ട് വന്നതാണ്.
ഓക്കെ, അപ്പോൾ KANNUR ഇന് നമ്മൾ അടുത്ത സ്പെഷ്യൽ എന്താണ്? കിണത്തപ്പം. കിണത്തപ്പം അല്ലേ? ഇത് പിന്നെ അരിയുണ്ടല്ലേ? ഇത് നമ്മളവിടെ ഉണ്ട്. ഇതൊന്ന് കുറച്ച് ഇതൊക്കെ നമ്മൾ ബെല്ലം ആയതുകൊണ്ട് കഴിക്കുകയാണ്, നമ്മളെ ശർക്കര ആയതുകൊണ്ട് കഴിക്കണം കേട്ടോ. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കിണത്തപ്പം. നമുക്കൊരു ഹൽവ ടൈപ്പ് ഫീൽ ചെയ്യുന്നു അല്ലേ? ഹൽവേനെ ഹൽവ അല്ലേ, ഹൽവേൻ്റെ പോലെ തന്നെ.
താഴെ ഒരു നാഴ ഉണ്ടായിരുന്നു. നമ്മൾ ഹലുവ ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ താഴെ വെച്ചപ്പോൾ ഹലുവ കഴിച്ച് നാഴ.
നമ്മൾ തലശ്ശേരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തലശ്ശേരി പാലത്തിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞപ്പനെ യാത്ര അയച്ച് തിരിച്ച് നമ്മൾ മട്ടന്നൂർ പോയി. മട്ടന്നൂർ സ്റ്റേക്ക് വേണ്ടി പോയപ്പോൾ അവിടെ കുറച്ച് എക്സ്പെൻസീവ് ആണ്. അതിന് ശേഷമാണ് ഇരിട്ടിയിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് തറവാട് എന്ന് പറഞ്ഞത്. അപ്പോൾ അവർ നല്ലൊരു പാക്കേജിൽ നമുക്ക് തന്ന് അപ്പോൾ നമ്മുടെ റൂമെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെയാണ് കാഴ്ചകൾ. കുഞ്ഞാപ്പുഞ്ഞി ഏത് സമയത്ത് നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നുള്ളതല്ല, ഇനി ഇവിടെ നമ്മുടെ സോളോ റൈഡാണ്. അപ്പോൾ ഇനി നമ്മളിവിടെ ഇരിട്ടിയിലെ കുറച്ച് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. KANNUR ജില്ലയിൽ ഇരിട്ടിക്ക് അടുത്തുള്ള സ്ഥലങ്ങളാണ് നേരം പോകുന്നത്. കഴിഞ്ഞ് നമ്മൾ നേരെ പിടിക്കുന്നത് വയനാടാണ്. മല്ലു ട്രാവലറിൻ്റെ വീട്, ഷാക്കിർ ഖാൻ്റെ വീട് നമ്മൾ തൊട്ടടുത്താണ്. അതുപോലെ തന്നെ ഈ ബുൾജെറ്റ് ബാക്കിലുണ്ട്. പിന്നെ നമ്മളെ ജുനൈസിലെ ബിഗ് ബോസിലെ ജുനൈസിൻ്റെ വീടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഒരു സ്പോട്ടിലാണ്. നമ്മൾ അവരൊക്കെ വീട് കാണാൻ പറ്റും നോക്കാം. മല്ലു ട്രാവലറിൻ്റെ വീടൊക്കെ മസ്റ്റായിട്ട് പോകണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്പയർ ആയിട്ടുള്ളത് മല്ലു ട്രാവലറിൻ്റെ വ്ളോഗിലൂടെയാണ്. അപ്പോൾ മസ്റ്റായിട്ട് നമ്മളവിടെ പോകണം. അതുമാത്രമല്ല ഈ ബുൾജെറ്റിൻ്റെ വീടൊക്കെ ഒന്ന് കാണാൻ പറ്റും നോക്കാം. ഏതായാലും KANNUR ഇരിട്ടി റൂട്ടിലാണ് കേട്ടോ. ഏകദേശം രാത്രി 12 മണിയായിട്ടുണ്ട്. മട്ടന്നൂർ പോകുന്ന റോഡാണ്. അതുപോലെ തന്നെ ഇതിങ്ങനെ നമ്മളെ കർണാടക ബോർഡർക്ക് പോകുന്ന റോഡ്. അപ്പോൾ അതിനോട് തൊട്ടടുത്ത് വരുന്നതാണ്. ഇവിടെയൊക്കെ എല്ലാ ഷോപ്പുകളും അടച്ചിട്ടുണ്ട്. നമുക്കിതാ ഒരു മിൽമൻ്റെ ഒരു ഷോപ്പാണ്. അവിടെ നമ്മൾ ചായ എല്ലാം കുടിച്ചിട്ടുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് ഈ റൂട്ടിൽ പോകുന്ന ആൾക്കാർ ഈ ഒരു കടയിൽ കയറി 24 ഹവേഴ്സാണ്. നല്ല ചായയും അതുപോലെ തന്നെ എല്ലാ KANNUR ഇൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഓരോരോ അപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കഴിച്ച് കിണ്ണത്തപ്പം അതുപോലെ തന്നെ സ്പെഷ്യലായിട്ടുള്ള കുറേ അപ്പങ്ങൾ കഴിച്ച്. അപ്പോൾ മാക്സിമം ഈ റൂട്ടിൽ പോകുന്ന ആൾക്കാർ വന്നിട്ട് കയറിയിട്ട് ഉറക്കൊക്കെ രാത്രി ഉറങ്ങിയിട്ടൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ക്ഷീണം മാറ്റിയിട്ട് നമ്മളത് പല ടൈപ്പ് കോഫിയും അതുപോലെ തന്നെ ബൂസ്റ്റ്, ഹോർലിക്സ്, ബോൺവിറ്റ എല്ലാം ഉണ്ട് കേട്ടോ. സെറ്റാണ്.
നമ്മൾ നാളെ മോർണിംഗോട് കൂടിയാണ് ഇവിടുന്ന് ഇരിട്ടിയുള്ള കാഴ്ചകൾ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ്. അപ്പം ഈ ഒരു വീഡിയോ അതിന്റെ ചെയ്ത് നെക്സ്റ്റ് ഒരു പുതിയ എപ്പിസോഡായിട്ട് കാണുന്നവരെ ബൈ.